ഈ ചോദ്യം ചോദിക്കാൻ അറിയില്ല, ആരോടുള്ള ത്രാണി ഉണ്ടായില്ല. അതുകൊണ്ട് സിറാജേ ഒരു ലെവലിട്ട് പോ മോനെ, വേണ്ട മോനെ, ഞാൻ ബ്ലോക്ക് ആക്കി വിടും. വെറുതെ എന്തിനാ, എനിക്ക് എനിക്ക് വേണ്ട ഇങ്ങനത്തെ ആൾക്കാരെ. നമ്മളൊരു ഒരു കാര്യങ്ങൾ പറയുമ്പോ ഞാൻ ബാഡായിട്ട് എന്നോടൊന്നും പറയാൻ പറ്റുന്നില്ല, അപ്പൊ നീ ബാഡായിട്ട് എന്നോട് പറയണ്ട. നീ നിന്റെ വഴിയേ പോ, ഞാൻ എൻ്റെ വഴിയേ പോവാ. നമ്മുടെ സ്വന്തം ചായക്കട, നല്ല രുചി, നല്ല service. Thank you, thank you so much Muthumani ചേച്ചി. സുഖം ചേച്ചി, സുഖം. വെറുതെ സാലറി വെറുതെ സാലറി വാങ്ങുന്നു നീ, വെറുതെ സാലറി വാങ്ങല്ലടി. അജ്മാനിൽ ലുലു അടുത്തുള്ള, എനിക്കറിയാം, ലുലു അടുത്തുള്ള ബ്രാഞ്ചാണ് നമ്മളെ കെ എമ്മിന്റെ തൊട്ട് ബാക്കിലുള്ള താത്താന്റെ ചായക്കട റെസ്റ്റോറൻ്റ് ആണ്. അത് നമ്മളെ മൂന്നാമത്തെ ബ്രാഞ്ചാണ്. പോവുക, ഫുഡ് കഴിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. അതുപോലെ തന്നെ നമ്മളടുത്ത് വരിക, താത്താന്റെ ചായക്കട അജ്മാൻ അൽസഹറ അൽക്കു സെന്ററിലുള്ള ബ്രാഞ്ചാണ്. വെറുതെ ഇരുന്ന് സാലറി വാങ്ങാ ചേച്ചി, എന്താ ചെയ്യാ ചേച്ചി? I missyou. പെർഫ്യൂമിന്റെ ബ്രാഞ്ച് പറഞ്ഞു തരില്ല മോനെ, ബ്രാൻഡ് കിട്ടില്ല മോനെ, അതിനുള്ള missyou വേണ്ട മോനെ. Don't don't full support ഉണ്ടാവും. Thank you, thank you, thank you so much. നല്ല food, thank you, thank you. Support ചെയ്യുക, എല്ലാവരും വരിക, ഫുഡ് കഴിക്കുക. ചേച്ചി സൂപ്പറാ. അതന്നെ, ചേച്ചി സൂപ്പറാണ്. ഞാനാണോ എവിടെയാണോ ഉദ്ദേശം എന്നറിയില്ല. എന്നെ എല്ലാവരും താത്താന്നാ വിളിക്കുന്നത്. ഓഫ്കോഴ്സ് ഇനി പ്രശ്നമില്ല. എത്ര ഷോപ്പുണ്ട്? മൂന്ന്, മൂന്ന് ബ്രാഞ്ച്. നമ്മളെ അജ്മാൻ അൽസഹറ അൽഖൂസ് സെന്ററിലുള്ള താത്താന്റെ ചായക്കട, അതുപോലെ തന്നെ നമ്മളെ കെ എമ്മിന്റെ അടുത്തുള്ള, കെ എമ്മിന്റെ തൊട്ട് ബാക്കിലുള്ള താത്താന്റെ ചായക്കട, പിന്നെ ഈ സഫീർ ബ്രിഡ്ജ് കഴിയുമ്പോൾ ഫസ്റ്റ് റൈറ്റ് വരുന്ന താത്താന്റെ ചായക്കട. മൂന്നെണ്ണം, മൂന്നും അജ്മാനിലാണ്. എല്ലാം ദുബൈയിലാണോ? യെസ്, മൂന്നും ദുബൈയിലാണ്. ഖത്തറിൽ തുടങ്ങും, ഖത്തറിൽ തുടങ്ങാം. ഇൻഷാ അല്ലാ. പാറശാല അതാരാ? അങ്ങനെ ഒരാള് അറിയില്ല കേട്ടോ, അങ്ങനെ ആളില്ല കേട്ടോ നമ്മളടുത്ത്. അവള് പോയോ? ഏതവളാടാ? ഇനി അവള് പോയാ പോട്ടെന്നേ, അടുത്തോളെ പിടിക്കുന്നേ. അല്ല പിന്നെ പിന്നെ അവള് പോയോ ഏതവള് പോയോ ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ. എന്റെ പുതിയ ആൽബത്തിൽ എന്റെ പൊന്നോ, എന്നെ പിടിച്ച എന്താ വരുന്നുണ്ട്, എന്നെ പിടിച്ച എന്താ വരുന്നുണ്ട്. എന്റെ പുതിയ ആൽബത്തിൽ അഭിനയിക്കാൻ കാന്താരി.
അഭിനയിക്കുന്നു. Very nice. I am meeting.
മറിക്ക് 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 മറിക്ക്. Nice meeting. എപ്പോഴാ മീറ്റ് ചെയ്യുന്നത്?
അല്ല, പുതിയ ഐഡിയ.
മാസ്ക് വരേണ്ടി വരുമല്ലേ? എടാ മോനെ, മാസ്ക് ഇട്ടിട്ടുള്ള ആൽബം ആണെങ്കിൽ ഞാൻ അഭിനയിക്കാം.
താത്ത ചേച്ചി കൈസേ സെയിം.
ടീക്കേടാ ടീക്കേ. കൊറോണ പോയി മാസ്ക് ഊരുവോ? കൊറോണ പോയി, പക്ഷെ മാസ്ക് ഊരുന്നില്ല, അതല്ല പ്രശ്നം. കൊറോണ വന്നപ്പോ തന്നിട്ട് പോയ ഒരു ഓർമ്മയാണ് എന്റെ മാസ്ക്. അത് ഞാൻ ഊരൂല, ഊറൂല. ആ ആര് പറഞ്ഞാലും ഊരൂല.
എനിക്കറിയില്ല. ഏതായാലും ഞാൻ ആർക്കും കണ്ടിട്ടില്ല തോന്നുന്നു. ഇനി കാണുകയാണെങ്കിൽ കാണാം കേട്ടോ. ഒരു അക്കൗണ്ടിന് ആളെ വേണം. അപ്പൊ ഞാൻ ഈനെ എന്താക്കും? ഈനെ എന്താക്കും?
ഫുഡ് കഴിക്കാൻ വരുന്നില്ല ചേച്ചിയെ കാണാൻ. ചെകുത്താനെ ചെകുത്താനെ പണ്ണേരത്തെ ചെകുത്താനാണ്.
ചേത്താനെ, ഏ ചേത്താനെ അന്നേ ഉണ്ടല്ലോ നീ വരുന്നത് വരുന്നത് ഫുഡ് കഴിക്കാൻ വരുന്നെന്ന് പറയുന്നു. എന്നിട്ട് ഇതുവരെ വന്നില്ലേ? അവളെ മാറ്റാം, അവളെ മാറ്റാം.
ഇങ്ങോട്ട് വാട്ടാ, ഇങ്ങോട്ട് വാ.
Aunty I missyou. എന്നിട്ട് ഇവിടെ എന്റെ പെർഫ്യൂം പറഞ്ഞു തരും എന്ന് പറഞ്ഞിട്ടല്ലേ ഇവളെയും കൊല്ലും ഞാനും ചാവും. അത് വിട് മോനെ,
ഈ അങ്കിളുമാര് നിറഞ്ഞിരിക്കുന്നത് ഇതിനകത്ത് കൊറേ അങ്കിളുമാരുണ്ട് ഇതിനകത്ത്.
ഇഷ്ടം കൊണ്ടല്ലേ. അതെനിക്ക് മനസ്സിലായി. ചെകുത്താനെ നിനക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് മനസ്സിലായി. ചോര പിടിക്കാൻ ആരെയും കിട്ടിയില്ല. നീ ചിരിക്കണ്ട മോനെ, നീ കൂടുതൽ ചിരിക്കണ്ട. കൊറേ എന്നെ സോപ്പിട്ട് നോക്കി, നടക്കുന്നില്ല എന്നുള്ളപ്പോ നിന്നെയായി.
നന്നായി.
ആന്റി കണ്ണൂരാണോ? ആന്റി കണ്ണൂരല്ല, കൊല്ലം. കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട, അതാണ്. താത്ത സിംഗറാണോന്നോ? യെസ് യെസ്, സിംഗർ ഇതിനകത്തുണ്ട്. ഇതാ രാവിലെ എത്ര മണിക്ക് ഓപ്പൺ എന്ന് ചോദിക്കുന്ന ആള് സിംഗറാണ്.